കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ജില്ലാ medical officer L Manoj.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
New gen Onam offer.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.
അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തിക നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നത്. ഈ ദിവസങ്ങളിൽ ഓപ്പറേഷനുകൾ നടക്കുന്നുണ്ടെന്നും അല്ലാത്ത ദിവസങ്ങൾ മറ്റു ഡോക്ടർമാർ ഓപ്പറേഷനുകൾ ചെയ്യുന്നുണ്ടെന്നും ഡി എം ഒ വ്യക്തമാക്കി. താലൂക്ക് ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കുന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ഡി എം ഒ. വാസ്തവത്തിൽ ഇരുപത് ഏക്കർ താലൂക്ക് ആശുപത്രിക്ക് അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തികയില്ല. പകരം മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസം അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ആശുപത്രിയിൽ ലഭിക്കുന്നുമുണ്ട്. എല്ലാ ദിവസവും ചെറുതും വലുതുമായി നിരവധി ഓപ്പറേഷനുകൾ ആശുപത്രിയിൽ നടക്കുന്നു. ഓരോ മാസവും നാൽപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ ഓപ്പറേഷനുകൾ നടന്നു വരുന്നു എന്നതാണ് കണക്ക്. അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്ത ദിവസങ്ങളിൽ മറ്റ് ഡോക്ടർമാർ ചെറിയ ഓപ്പറേഷനുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന ആശുപത്രിയുടെ പ്രവർത്തനത്തെ കരിവാരിത്തേക്കാനുള്ള ചില ആളുകളുടെ ശ്രമമായിരുന്നു മാധ്യമ വാർത്തയായി വന്നത്.
നമ്മളുടെ ഈ ആശുപത്രിയെ പറ്റി ഒരു അടിസ്ഥാനരഹിതമായൊരു വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പത്രങ്ങളിൽ വന്നിരുന്നു. അതായത് ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുന്നു എന്ന രീതിയിലായിരുന്നു വന്നിരുന്നത്. സത്യത്തിൽ അത് അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത തന്നെയായിരുന്നു. കാരണം ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടന്നിട്ടില്ല, അന്നും ഇന്നും അടഞ്ഞു കിടന്നിട്ടില്ല. എല്ലാ ദിവസവും മൈനർ ഓപ്പറേഷനും മേജർ ഓപ്പറേഷനും ഒക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഏകദേശം മാസം നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിൽ സർജറികൾ നടക്കുന്ന ആശുപത്രിയെ കരിവാരി തേക്കാൻ വേണ്ടിയുള്ള ഒരു അടിസ്ഥാനരഹിതമായ വാർത്തയായിട്ടാണ് അത് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ സൂപ്രണ്ട് ഇരിപ്പുണ്ട്, ഇവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇരിപ്പുണ്ട്, എല്ലാവർക്കും അറിയാം ഇവിടെ അനസ്തേഷ്യ ഡോക്ടറുടെ തസ്തിക നമുക്കില്ല. ഇത് പഴയ സി എച്ച് സി ആയതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് തസ്തിക ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. പകരം നമ്മളൊരു അനസ്തേഷ്യ ഡോക്ടറെ മറ്റ് സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അത് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ഇവിടെ വരുന്നുണ്ട്. ആ വരുന്ന ദിവസങ്ങളിലാണ് കൂടുതലും സർജറി ചെയ്യുന്നത്. അല്ലാത്ത ദിവസം മൈനർ സർജറി ഇവിടുത്തെ ഡോക്ടർമാർക്ക് തന്നെ ചെയ്യാവുന്നതുമാണ്. അതെല്ലാം ഇവിടെ നടക്കുന്നുമുണ്ട്. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടർ ഒരു ദിവസം കണ്ടില്ല എന്ന് പറഞ്ഞ് ആണ് ഇവർ തിയേറ്ററേ അടച്ചു എന്നുള്ള രീതിയിൽ ഒരു അടിസ്ഥാനരഹിതമായ വാർത്ത കൊടുത്തത്.
ഉം.
അത് അത് സൂപ്രണ്ടിനും അറിയാം, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്.
ഏകദേശം എത്രയാണ് നമുക്കിവിടെ സർജറിയുടെ ഒരു ഇത് വരുന്നത്?
നമുക്കൊരു ഒരു മേജർ സർജറി ഒരു മാസം പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ നടക്കും. മൈനർ സർജറി ഏകദേശം ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ നടക്കുന്നു. അതാണ് നമ്മുടെ അതിൻ്റെ കണക്ക്. അപ്പോൾ തിയേറ്റർ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുന്നു എന്നാണ് വാർത്ത വന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അടിസ്ഥാനരഹിതമായ ഒരു വാർത്തയാണ്. കൂടുതൽ കാര്യങ്ങൾ ചെയർപേഴ്സൺ അതുപോലെ സൂപ്രണ്ടും പറയും.
സാറേ, ഇതിനകത്ത് ഈ അനസ്തേഷ്യ ഡോക്ടർ നമ്മുടെ താലൂക്ക് ആശുപത്രി എന്തായാലും വേണ്ടതാണല്ലോ.
വേണ്ടതാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സി എച്ച് സിയിൽ നിന്നും താലൂക്കിലോട്ടായത് സാഹചര്യത്തിൽ സി എച്ച് സിയുടെ ഡോക്ടർ പാറ്റേണിലായി നിൽക്കുന്നത് കൊണ്ടുള്ള പിന്നീട് അനു അനുവദിക്കാനുള്ള പ്രപ്പോസലെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് ഉടനെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനത്തിന് അനുസൃതമായ പ്രവർത്തനം കട്ടപ്പനയിലുണ്ടാകുന്നില്ല. പ്രധാനമായും ജീവനക്കാരുടെ കുറവാണ് വെല്ലുവിളിയാകുന്നത്. എന്നാൽ പരിമിതമായ സൗകര്യത്തിൽ മികച്ച പ്രവർത്തനം നടത്താൻ ജീവനക്കാർ ശ്രമിക്കുന്നു. കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ വരുന്നതോടെ ആശുപത്രിയിലെ ഭൗതിക സൗകര്യങ്ങളും സേവനവും വികസിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി പറഞ്ഞു.
ഇവിടെ ഞാൻ വന്നപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, ചെറിയ ഹോസ്പിറ്റൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് താലൂക്ക് ഹോസ്പിറ്റലാക്കിയെങ്കിലും ആ സി എച്ച് സി ലെവലിൽ നിന്ന് സ്റ്റാഫ് പാറ്റേൺ ഉയർത്തുകയോ ബെഡ് സ്ട്രെങ്ത് ഉയർത്തുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പബ്ലിക് പ്രതീക്ഷിക്കുന്ന പോലെ ഒരു താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സേവനം നമ്മൾ എല്ലാ തലത്തിലും ആയിട്ടില്ല. ഇവിടെ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം വന്ന ഒരു വാർത്ത മാഡവും സാറും പറഞ്ഞ പോലെ ഓപ്പറേഷൻ തിയേറ്റർ ഇവിടെ അടഞ്ഞു കിടന്നിട്ടില്ല. നമ്മൾ എമർജൻസി വരുമ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ സ്ഥിരം പോസ്റ്റ് ഇല്ലാത്തതിനാലാണ്. പക്ഷേ നമുക്ക് അനസ്തേഷ്യ ഡോക്ടർമാരെ ഡി എം ഒ തലത്തിൽ നിന്ന് നമുക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അവരുടെ അസൗകര്യം മൂലം ചിലപ്പോൾ ഈ മഴയും മറയൂരിൽ നിന്നായിരുന്നു ഇപ്പോൾ ഒരു ഡോക്ടർ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് ഇടുക്കി പോലുള്ള ജില്ലകളിൽ ചിലപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ വരാം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഡോക്ടേഴ്സിനെയും സ്റ്റാഫിനെയും അഭിനന്ദിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പരിമിതമായ സ്ഥല സൗകര്യത്തിലും ഈ സ്റ്റാഫ് ഷോർട്ടേജിലും അവർ ടി കെ ആർ പോലത്തെ, അതായത് മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്ന ഏക ആശുപത്രി ഞാൻ അഭിമാനത്തോടെ പറയട്ടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയാണ് ഇടുക്കി ജില്ലയിൽ. അപ്പോൾ അതൊക്കെ ചെയ്ത് ആ റിസ്ക് എടുത്ത് സ്വന്തം റിസ്കിൽ ചെയ്യുന്ന ഡോക്ടറെയും സ്റ്റാഫിനെയൊക്കെ ഒരു നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഇല്ല അടഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വിഷമം ടോപ്പ് ടു ബോട്ടം സ്റ്റാഫിന് എനിക്ക് സഹിതം ഉണ്ടാകുന്നുണ്ട്, ഡി എം ഒക്ക് ഉണ്ടാകുന്നുണ്ട്, നഗരസഭയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിരുത്തണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അടഞ്ഞു കിടപ്പില്ല എന്നുള്ളത് വാസ്തവരഹിതമാണ്. എനിക്കൊരു പറയാനുള്ളത്, ആരെന്ത് വാർത്ത കേട്ടാലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡ് എന്ന നിലയ്ക്ക് ഒരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഉള്ള കാര്യം പറയും. അപ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടെ ഇവിടെ നല്ല രീതിയിൽ പോകുന്നൊരു ഹോസ്പിറ്റലാണ്. ഇനിയിപ്പം ഞാൻ ഉണ്ടാകാൻ മുന്നോട്ട് വരാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സാറ് പറഞ്ഞ പോലെ ഓൺലൈൻ അപ്പോയിൻമെൻ്റ് ആക്കുന്നു, നമ്മൾ Google Pay system online payment വരുന്നു. അതുപോലെ three sixty degree N C D എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഓരോടത്ത് ചെന്നുകൊണ്ട് ഒരു പേഷ്യൻ്റ് വന്നാൽ പലോടത്ത് ഓടിപ്പോണം. ഇപ്പം അത് നിലവിൽ ഒറ്റ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒറ്റയടിക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ട് ഹെൽത്ത് ഗ്രാൻഡിൽ വരുന്ന ആ പ്രൊജക്റ്റ് ഞങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ നല്ല മാറ്റം ഇവിടെ വരും. പിന്നെ കിഫ്ബി പദ്ധതി വരുന്നു. എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും അടുത്ത ഒരു ഈ വർഷമാകുമ്പോൾ ഇവിടെ ആശുപത്രിയുടെ ഘടന തന്നെ മാറും. നമ്മൾ പിന്നെ ഉള്ളതൊരു കീമോതെറാപ്പി യൂണിറ്റ്, ഹൈ റേഞ്ചിലൊരു കീമോതെറാപ്പി യൂണിറ്റ് ഇല്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ മുതൽ ന്യൂ വാർഡിൻ്റെ ഉദ്ഘാടനം കാത്തു കിടന്ന ഒരു ആശുപത്രിയാണിത്. ഓൾറെഡി സെറ്റ് ചെയ്തതായിരുന്നു.
ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാതിരുന്നത് ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞുകിടക്കാൻ കാരണമായി എന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണ്. സർക്കാരാണ് ഡോക്ടറെ നിയമിക്കേണ്ടത്. നഗരസഭ പൂർണ്ണ പിന്തുണയാണ് ആശുപത്രിക്ക് എക്കാലവും നൽകുന്നതെന്നും നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ പരിധിയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുത്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത തീർച്ചയായിട്ടും വളരെ മോശകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്റർ അടഞ്ഞു കിടക്കുക എന്നുള്ളത് വളരെ ഒരു മോശം പ്രവണതയാണ്. അതുപോലെയുള്ള അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുക്കുക എന്നത്. നാൽപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിലുള്ള സർജറികൾ ഓരോ പ്രതിമാസം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ ഒരു കുറവുണ്ട് ഉള്ളത് ഉണ്ട് എന്നുള്ളത് ഒരു അടിസ്ഥാനപരമായിട്ട് വസ്തുതാപരമാണ്. പക്ഷേ നമുക്ക് നിലവിൽ പരിമിതമായ സാഹചര്യത്തിൽ പരിമിതമായ ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഓപ്പറേഷൻ തിയേറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ വളരെ ഭംഗിയായി ഈ താലൂക്ക് ഹോസ്പിറ്റലുടെ സേവനം വളരെ ഭംഗിയായി നടന്നു പോകുന്നു എന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഇവിടെ ഡോക്ടേഴ്സിൻ്റെ നമ്മുടെ അനസ്തീഷ്യ അടക്കമുള്ള ഡോക്ടേഴ്സിനെ നിയമിക്കേണ്ടത് അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും നഗരസഭയുടെ ഭാഗത്തു നിന്നും വളരെയധികം പിന്തുണയും അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനവും ഈ ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ളത് സത്യാവസ്ഥ ബോധിപ്പിക്കാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുന്നു.
പന്ത്രണ്ടോളം ഡോക്ടർമാർ വേണ്ട ആശുപത്രിയിൽ നിലവിലെ ഡോക്ടർമാരുടെ കുറവ് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. താലൂക്ക് ആശുപത്രി ഉയർന്നെങ്കിലും പഴയ സ്റ്റാഫ് നിലനിൽക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ നിലവിലെ ജീവനക്കാരും പലപ്പോഴും അധിക ജോലി ഏറ്റെടുക്കേണ്ട സ്ഥിതിയുണ്ടാകുന്നു. ആശുപത്രിയുടെ വികസനങ്ങൾക്കൊപ്പം ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള കൂടുതൽ ജീവനക്കാരുടെ തസ്തിക സൃഷ്ടിച്ചാൽ ആശുപത്രിയുടെ വികസനങ്ങൾക്കൊപ്പം ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള കൂടുതൽ ജീവനക്കാരുടെ തസ്തിക സൃഷ്ടിച്ചാൽ ആശുപത്രി നേരിടുന്ന ആരോപണങ്ങൾക്കൊപ്പം പ്രതിസന്ധികൾക്കും പരിഹാരമാകും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹായ്,
ഡി ക്യു.
ഓണം ഓഫറിൽ ടി വിയും ഫോണും വാങ്ങണം, അതല്ലേ പ്ലാൻ?
യെസ്.
നല്ല പൊളി ഓഫറുകൾ ഞാൻ കാണിച്ചു തരാം. Come.
Hey D Q, let's start.
പിന്നെന്താ, നമ്മൾ റെഡിയല്ലേ?
കമ്പ കെട്ട് പൊട്ടട്ടെ, മുണ്ട് മടക്കി കുത്തട്ടെ, ചെണ്ടമേളം കൊട്ടി കയറി കേരളക്കര ഞെട്ടട്ടെ. മാവേലി വരുമോ, സമ്മാനങ്ങൾ തരുമോ, തന്നാലും ഇല്ലേലും നോൺ സ്റ്റോപ്പ് ആഘോഷം. New Gen Onam, new gen offers, new gen Oxygen. New gen Onam, new gen offers, new gen Oxygen. New gen Onam, new gen offers, new gen Oxygen.
Oxygen new gen Onam offer.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.